തെന്മല കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരുടെ സേവനം കൃത്യസമയത്ത് ലഭ്യമാകാതെ ജനങ്ങൾ വലയുന്നു. തെന്മല ഗ്രാമപഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിലവിൽ രണ്ട് ഗവൺമെന്റ് ഡോക്ടർമാരും പഞ്ചായത്ത് ഭരണസമിതി എച്ച് എം സി നിയമിച്ച ഒരു ഡോക്ടർ ഉൾപ്പെടെ മൂന്ന് ഡോക്ടർമാരുടെ സേവനമാണ് ലഭിക്കേണ്ടത്. എന്നാൽ കുടുംബാരോഗ്യ കേന്ദ്രമായ ആശുപത്രിയുടെ പ്രവർത്തനം വൈകുന്നേരം ആറു മണി വരെയാണ് എന്നിരിക്കെ മിക്ക ദിവസങ്ങളിലും ആശുപത്രിയിൽ പന്ത്രണ്ട് മണിക്ക് ശേഷം ഡോക്ടർമാരില്ലാത്ത അവസ്ഥയാണ്.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഇത് പട്ടി കടിച്ച കാര്യമാണ്. നമ്മളിപ്പോൾ സമയം ഇപ്പോൾ എത്ര, നമുക്ക് എത്ര മണിയായിട്ടുണ്ട്? മൂന്ന് മണിയായിട്ടുള്ളൂ.
ആ
അപ്പോൾ അഞ്ച് മണി വരെയെങ്കിലും മിനിമം ഹോസ്പിറ്റലിൽ ഡോക്ടർമാർ കാണേണ്ടതാണ്.
ആ
ഇതിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഇപ്പോൾ ഡോക്ടറില്ലാതെ ഇവരിപ്പോൾ ഇതിനകത്ത് നമുക്കൊരു ചികിത്സ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇതിപ്പോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഈ പത്തിരുപത്തഞ്ച് കിലോമീറ്റർ കൂടി പോകണം, പുനലൂരിൽ പോകണം, ഇല്ലാന്നുണ്ടെങ്കിൽ കുളത്തുപുഴയിൽ പോകണം. കുളത്തുപുഴ പോയാലും ഇത് തന്നെയാണ് സിറ്റുവേഷൻ. അപ്പോൾ പിന്നെ നമ്മളെന്ത് ചെയ്യേണ്ടത്? സാധാരണക്കാർക്ക് എല്ലാവരും പറയുന്നത് പട്ടി കടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പ്രാഥമികമായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം, ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ പട്ടി പറഞ്ഞിട്ടല്ലല്ലോ വരുന്നത്. മൂന്ന് മണിക്ക് മുമ്പേ പട്ടി ഒന്ന് കടിക്കുമെന്ന് പറഞ്ഞിട്ടാണ് വന്ന് പട്ടി കടിക്കുന്നത്. പട്ടിക്ക് തോന്നുമ്പോഴാണ് നമ്മൾ പട്ടി കടിക്കുന്നത്. പക്ഷെ നമ്മളിവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു ട്രീറ്റ്മെൻറ്റ് തരാൻ ഡോക്ടറില്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെന്താണ് ചെയ്യേണ്ടത്? അത് നിങ്ങളൊക്കെ വേണം തീരുമാനിക്കേണ്ട കാര്യം. ഇങ്ങനെ ആയി കഴിഞ്ഞാൽ നമുക്കതൊരു ബുദ്ധിമുട്ട് തന്നെയല്ലേ. സാധാരണക്കാരെ ആശ്രയിക്കുന്നതാണ് നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ നിവൃത്തി കൊണ്ടാണ് നമ്മൾ ഓടി ഇങ്ങോട്ട് വരുന്നത്. നമുക്കതിനനുസരിച്ചുള്ള സാമ്പത്തിക ശേഷി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിലോ മറ്റുള്ള കാര്യങ്ങളിൽ നമ്മൾ പോകും. ആ ഒരു കുഞ്ഞിരിക്കുക, കൊച്ചിനെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, ഡോക്ടറില്ല.
മലയോര മേഖലയിലെ പാവപ്പെട്ട രോഗികൾക്ക് ചികിത്സ ലഭ്യമാകാതെ സ്വകാര്യ ആശുപത്രിയിലോ ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരെയുള്ള പുനലൂർ താലൂക്ക് ആശുപത്രിയോ ആശ്രയിക്കേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. വാഹനാപകടമോ മറ്റ് അത്യാഹിതമോ സംഭവിച്ചാൽ പ്രാഥമിക ചികിത്സ നൽകാൻ പോലും ഡോക്ടർമാരില്ലാത്ത അവസ്ഥയാണ്. രോഗികൾക്ക് ചികിത്സ കിട്ടാതിരുന്നാലും ഡോക്ടർമാർക്ക് കൃത്യമായി ശമ്പളം കിട്ടുന്നുണ്ടല്ലോ എന്നതാണ് ഏക ആശ്വാസമെന്ന് നാട്ടുകാർ പറയുന്നത്.
കഴിഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഈ തെന്മലയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഗ്രേഡ് മാറ്റി കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി. ഗ്രേഡ് മാറ്റിയതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് സർക്കാർ ഡോക്ടറും അതുപോലെ തന്നെ ഒരു താൽക്കാലിക ഡോക്ടറുടെ നിയമനം പഞ്ചായത്ത് ഇടപെട്ടാണ് ഈ താൽക്കാലിക ഡോക്ടറുടെ നിയമനവും നടത്തുന്നത്. മൂന്ന് ഡോക്ടർമാരാണ് ഈ ആശുപത്രിയിൽ സേവനം അനുഷ്ഠിക്കുന്നത്. എന്നാൽ പന്ത്രണ്ട് മണിക്ക് ശേഷം ഒരു ഡോക്ടറെയും ഇവിടെ കാണാനില്ല. നിരവധിയായിട്ടുള്ള രോഗികൾ, ഈ ജീവിതശൈലി രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അപകടങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള രോഗികളാണ് ഇവിടെ വരുന്നത്. ആർക്കും ഡോക്ടറിൻ്റെ സേവനം ലഭ്യമല്ല. പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് ഡോക്ടർമാർ ഫീൽഡിൽ പോവുക, ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ന്യായങ്ങൾ പറഞ്ഞ് ഈ ആശുപത്രി ഉപേക്ഷിച്ച് പോകുന്നൊരു രീതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിരവധിയായിട്ടുള്ള രോഗികളാണ് ഇതുമൂലം ഇവിടെ ബുദ്ധിമുട്ടുകയും വലയുകയും ചെയ്യുന്നത്. ഇവിടുന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ യാത്ര ചെയ്താണ് ഇവിടെ വരുന്ന രോഗികൾ ആശുപത്രിയിലേക്ക്, പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് പോകുന്നത്. ഇരുപത്തിരണ്ട് കിലോമീറ്റർ താണ്ടി വേണം ഇവിടുന്നൊരു പിന്നെ ഫസ്റ്റ് എയ്ഡ്, ഒരു അപകടം നടന്നാൽ ഫസ്റ്റ് എയ്ഡ് ചെയ്യാൻ പോലും ചെയ്യാൻ പോലും ഇവിടെ ഡോക്ടർമാരില്ലാത്തൊരവസ്ഥയാണ്. നിരവധി തവണ ഈ ആവശ്യം, ഇത് ഇത്തരത്തിലുള്ള ഈ ആശുപത്രിയിൽ ഡോക്ടർമാരില്ല എന്ന് പറയ ഇല്ലാത്ത അവസ്ഥ ചൂണ്ടിക്കാണിച്ച് പഞ്ചായത്ത് സെക്രട്ടറിക്കും പഞ്ചായത്ത് പ്രസിഡന്റിനെ ഉൾപ്പെടെ ബോധിപ്പിച്ചതാണ്. എന്നിട്ടും ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. ഇത്രയും ജീർണിച്ചൊരവസ്ഥയിലേക്ക് ഈ ആശുപത്രിയെ കൊണ്ടെത്തിച്ചതിനകത്ത് പഞ്ചായത്ത് ഭരണസമിതിക്കും ഇവിടുത്തെ വാർഡ് മെമ്പറിനും കൃത്യമായിട്ടുള്ള പങ്കുണ്ട്. അവരുടെ അവരുടെയൊക്കെ ഉപേക്ഷക്കുറവും അവരുടെയൊക്കെ കൃത്യവിലോപവുമാണ് ഈ ആശുപത്രി ഇങ്ങനെ ആവാനും ഇവിടെയുള്ള ജനങ്ങളുടെ ജീവനും ആരോഗ്യത്തിനും ഒരു ഒരു വിലയും കൽപ്പിക്കാത്ത ഒരു ഭരണ സംവിധാനമായിട്ട് മാറിയിരിക്കുകയാണ് ഈ തെന്മല ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത്. ഇവിടെ ഒരു ആംബുലൻസ് ഉണ്ടായിരുന്നു. നിരവധിയായിട്ടുള്ള രോഗികളെയും പാലിയേറ്റീവ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്ക്, കിടപ്പ് രോഗികൾക്ക് ഉൾപ്പെടെയുള്ളവർക്ക് ഉപയോഗപ്രദമായിട്ടുള്ള രീതിയിൽ ഒരു ആംബുലൻസ് സംവിധാനം ഇവിടെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഭരണസമിതി ആംബുലൻസ് ഡ്രൈവറിനെ നിയമിച്ച് അവർക്ക് ശമ്പളം, കൃത്യമായിട്ടുള്ള ശമ്പളം കൊടുത്ത് തസ്തിക ഉണ്ടാക്കി ഡ്രൈവറെ നിയമിച്ചിരുന്ന ഒരു ഒരു ഭരണസമിതിയായിരുന്നു. എന്നാൽ ഈ പുതിയ പഞ്ചായത്ത് ഭരണസമിതി വന്നതിന് ശേഷം ആംബുലൻസ് മെയിൻ്റനൻസ് പണിക്കെന്നും പറഞ്ഞ് കൊല്ലത്തേക്ക് കൊണ്ടുപോയിട്ട് ഇതുവരെയായിട്ട് നാളെ ഇതുവരെയായിട്ട് ഏകദേശം ഒരു വർഷത്തിൽ കൂടുതലായി ഇവിടെ ആംബുലൻസ് ഇവിടുന്ന് കൊല്ലത്തേക്ക് കൊണ്ടുപോയിട്ട് ആംബുലൻസ് തിരികെ കൊണ്ടുവരാനോ ആംബുലൻസിന് പകരം ഒരു സംവിധാനം ഒരുക്കാനോ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് ഇതുവരെയായിട്ടും കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഒരു പാലിയേറ്റീവ് പേഷ്യൻസിനെ പോയി കാണുന്നത്, പാലിയേറ്റീവ് പേഷ്യൻസിനെ കൊണ്ടുവരുന്നതും അല്ലെങ്കിൽ കിടപ്പിലായ രോഗികളുടെ ആവശ്യങ്ങൾക്ക് ഈ പാലിയേറ്റീവ് വിഭാഗം തന്നെ പ്രവർത്തിക്കുന്ന ഇപ്പോൾ കരാർ കരാർ അടിസ്ഥാനത്തിൽ വാടകയ്ക്ക് വണ്ടി വാഹനം വാടകയ്ക്ക് എടുത്തിട്ടാണ് ഓടുന്നത്. നേരത്തെ ഇവിടെ ആംബുലൻസ് ഉണ്ടായിരുന്ന നിരവധിയായിട്ടുള്ള ആളുകൾക്ക് വളരെ പ്രയോജനകരമായിട്ടുള്ള ഒരു ആംബുലൻസ് സംവിധാനമായിരുന്നു. ആ ആംബുലൻസ് സംവിധാനം ഇപ്പോൾ ഇല്ല. ഏകദേശം ഒരു വർഷത്തിൽ കൂടുതലായി നിരവധിയായിട്ടുള്ള പരാതികളും എല്ലാം ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതി ഉൾപ്പെടെ മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെ ധരിപ്പിച്ചിട്ടും യാതൊരു നടപടിയും അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഈ കോട്ടവാസൽ കഴിഞ്ഞതിന് ശേഷം പുനലൂർ വരെ അല്ലെങ്കിൽ കോട്ടവാസൽ കഴിഞ്ഞ് തെന്മല വരെ നിരവധിയായിട്ടുള്ള വാഹന അപകടങ്ങളാണ്. നമുക്കറിയാം, ഓരോ ദിവസവും നിരവധിയായിട്ടുള്ള വാഹന അപകടങ്ങളാണ് ഉണ്ടാകുന്നത്. ആ വാഹന അപകടത്തിൽപ്പെട്ട ആളുകളെ ഈ ആശുപത്രിയിലേക്ക് കൊണ്ടെത്തിക്കുമ്പോൾ ഇവിടെ ഡോക്ടറില്ല എന്നും പറഞ്ഞ് തിരികെ മടക്കി കുളത്തൂപ്പുഴയിലേക്കോ അല്ലെങ്കിൽ പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്കോ മടക്കി അയക്കുന്ന സ്ഥിരം പതിവാണ്. ഇവിടെ ആളുകളോട് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെയുള്ള സ്റ്റാഫുകളോട് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ പോയി എന്നല്ല പറയുന്നത്. പകരം എന്താ പറയുന്നത്? ഡോക്ടറിന് ഇന്ന് മീറ്റിംഗ് ആണ്, ഡോക്ടർ താണ്ട പഞ്ചായത്തിലോട്ട് പോയിരിക്കുന്നു, ഇല്ലെങ്കിൽ ഡോക്ടർ ഇന്ന്